നമസ്കാരം. ട്വന്റി ഫോറിലെ പൊൻകിരണം ഹാഷ്മി ഒരു അധമ മാപ്രയാണെന്ന് കാലം കൂടി തെളിയിക്കുകയാണ്. ഇന്നലകളിൽ ഇടത് വിരുദ്ധത ഉള്ളിലുള്ളതിനെ പുറത്തേക്ക് അദ്ദേഹം ഒരു ഇൻട്രോ ആയിട്ട് തുപ്പി വെച്ചതും അല്ലെങ്കിൽ കക്കി വെച്ചതും അതിന്നിപ്പോ സമൂഹത്തിനിടയിൽ വലിയ വിഷമായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ചും കൃത്യമായ ഓഡിറ്റ് നടക്കുന്ന ഒരു ഫണ്ടിനെ സംബന്ധിച്ച് ഒരു ആരോപണം ഉയർന്നു വന്നപ്പോൾ അന്നത്തെ ദിവസം അദ്ദേഹത്തിന് ഈ ഇടത് വിരുദ്ധത അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഉറഞ്ഞു തുള്ളുമല്ലോ, പൊട്ടി ഒലിക്കുമല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദുരിതാശ്വാസ ഫണ്ടിനെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയ ആ ഇൻട്രോ അത് പിന്നീട് ഇപ്പോ ഒരു വലിയ ദുരന്തമുഖത്തെത്തുമ്പോ ഈ നാടിന് അർഹതപ്പെട്ട പലർക്കും കയ്യിൽ സഹായമായി എത്തേണ്ട ഫണ്ടിനെ തട്ടിത്തെറിപ്പിക്കാനായിട്ടുള്ള ഒരു ആയുധമായി മാറിയിരിക്കുന്നു. ഇന്നലകളിൽ ആർക്കു വേണ്ടിയാണോ അത് പടച്ചു കൊടുത്തത്, ഇന്നലകളിൽ ആരുടെ മനസ്സുഖത്തിന് വേണ്ടിയാണോ അത് സൃഷ്ടിച്ചത്, അവർ ഇന്ന് അതിനെ ആയുധമായി ഉയർത്തുമ്പോൾ അദ്ദേഹം അതിനെതിരെ ഒരു പശ്ചാത്താപം പോലെ അത് ഇതിനെക്കുറിച്ച് പറഞ്ഞതല്ല, ഈ സന്ദർഭത്തിൽ അത് ഉപയോഗിക്കരുതെന്നൊക്കെ പറയുമ്പോൾ ഒരാത്മാർത്ഥതയുമില്ലെന്ന് ബോധ്യപ്പെടുകയാണ്. കാര്യം ഇതൊക്കെ വാചക കസർത്താണ്. ചില സന്ദർഭങ്ങളിൽ എനിക്ക് നേരെ ഉണ്ടായ ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ എന്റെ വായടപ്പിച്ച സൈബർ ബുള്ളിങ്, അതിനെ അദ്ദേഹത്തിന് മറികടക്കാൻ വേണ്ടി ചില വിഷയങ്ങൾ വരുമ്പോൾ മനഃപൂർവ്വമായി ഇല്ലാത്തതും ഉള്ളതെല്ലാം പ്രാസം സഹിതം കയറ്റി ഒരു ബഡായി അങ്ങ് കാച്ചും. ആ ബഡായി പ്രാസമൊപ്പിച്ച ഒരു കഥാപ്രസംഗം പോലെ അവതരിപ്പിക്കുമ്പോൾ സംഘികൾക്കും കൊങ്കികൾക്കും സർക്കാരിനെതിരെ കിട്ടിയ വല്ലാത്ത കുളിർമയുള്ള ഇൻട്രോയാണ്. ആ ഇൻട്രോ അവർ കാത്തു സൂക്ഷിച്ചിരിക്കും. ഇങ്ങനെ ഒരു ദുരന്ത മുഖത്തേക്ക് വരുമ്പോൾ സാധാരണക്കാരായ മനുഷ്യരെ ജീവിതം പടുത്തുയർത്താൻ വേണ്ടി ആരംഭിച്ച ദുരിതാശ്വാസ ഫണ്ടിനെതിരെ ആ ഒരു ഇൻട്രോ ആയുധമാക്കിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, ട്വിറ്ററിലായിക്കോട്ടെ, സകലതിലും ഒരു വ്യാജ പ്രചരണം അരങ്ങേറുകയാണ്. അപ്പോ ആ ഒരു ഇൻട്രോ ഇപ്പോ ഈ ഒരു ഉദ്ദേശത്തിലല്ല, വേറൊരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇറക്കിയതാണെന്ന് പറയുമ്പോൾ എത്ര പേരോട് നടന്ന് നിങ്ങൾക്ക് ഇത് പറയാൻ പറ്റും? വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒന്നാകെ ഇത് പ്രചരിക്കുന്നുണ്ട്. വയനാടിലെ ദുരിതക്കയത്തിൽ പെട്ടുപോയ നൂറുകണക്കിന് മനുഷ്യർ, അത് തിട്ടപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ മനുഷ്യരുടെ ജീവിതം കരുപിടിപ്പിക്കാൻ കഴിയാതെ പോവുകയാണെങ്കിൽ അതിന്റെ ഒരു ഉത്തരവാദിത്തം ഈ അധമ മാപ്രനുള്ളതാണ്. കാര്യം അദ്ദേഹത്തിന് ഇന്നലകളിൽ ഉണ്ടായിരുന്ന ഇടത് വിരോധം, കാര്യം ഞാനൊരു പഴയ എസ് എഫ് ഐക്കാരനാണ്, അതുകൊണ്ട് ഇടതുപക്ഷത്തെ ഏത് ലെവലിൽ നിന്ന് വിമർശിക്കാൻ എനിക്ക് അർഹതയുണ്ട് എന്ന് കരുതുകയാണ്. പക്ഷെ അങ്ങനെയാണോ? അല്ല. വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഓരം ചേർന്ന് നടന്നവൻ അവരുടെ വാർത്താ വിപണിയിലെ നല്ലൊരു വിൽപ്പന ചരക്കാണ്. ആ വിൽപ്പന ചരക്കിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷക്കാരൻ ഇടതുപക്ഷത്തെ വിമർശിക്കുന്നു എന്നുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള വായ്പോയ കോടാലികളെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞു വെച്ച ആ വിടുവായത്തരങ്ങൾ ഇന്നിപ്പോ സമൂഹത്തിൽ ഏത് രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് കാണുകയാണ്. ഈ നാടിന്റെ ഈ വിഷം തുപ്പുന്നവർക്ക് ഒരു ആയുധമായി ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ ആ ഇൻട്രോ മാറിയിട്ടുണ്ടെങ്കിൽ ആ വിഷം തുപ്പാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് എല്ലാ കാലത്തും അതിനു വേണ്ട എലമെന്റ് ഉണ്ടാക്കി കൊടുക്കുന്ന വ്യക്തിയാണ് ഹാഷ്മി എന്ന് ഇപ്പോൾ സ്വയമേ ബോധ്യപ്പെടുന്നുണ്ടോ? നിങ്ങളിപ്പോൾ പറയുന്ന വാചകങ്ങളൊന്നും യാതൊരു ആത്മാർത്ഥ ഇല്ലാത്തതാണെന്നറിയാം. കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ സർക്കാരിനെതിരെ വലിയ വികാരം ഉണ്ടായി വരണമെന്നുള്ള കാര്യം. പക്ഷേ ഒരു ദുരന്തമുഖത്തും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നിങ്ങളൊരു പ്രതികരണം നടത്തുന്നത് കേൾക്കാനിടയായി. ആ പറഞ്ഞ വാചകങ്ങളിൽ നിന്നൊരു വൈകാരികത പോലും നിങ്ങൾക്കില്ലെന്നേ. കാര്യം അത് വെറുതെ സംഭവിച്ചു പോയതാണ്, നിങ്ങൾ അതിപ്പോ ഉപയോഗപ്പെടുത്തരുതെന്ന് പറഞ്ഞു വെക്കുമ്പോൾ നടക്കണമെങ്കിൽ നടക്കട്ടെ എന്നുള്ള ആംഗിളിലാണ്. പക്ഷേ അതിൽ പറഞ്ഞ വാചകങ്ങളുണ്ടല്ലോ, ആര് ഇനി ഇവിടെ ഒരു സുബൈദയും ആടിനെ വിൽക്കില്ല എന്നൊക്കെ നീ പറഞ്ഞു വെക്കുമ്പോ നീ അറിഞ്ഞോ, സുബൈദ പതിനായിരം രൂപ കൊണ്ടുവന്ന് ആടിനെ വിൽക്കാനല്ല, സ്വർണ്ണാഭരണത്തിന് പലിശ അടയ്ക്കാനുള്ള പൈസ കൊണ്ടുവന്ന് കൊല്ലത്തെ കളക്ടറേറ്റ് ഓഫീസിൽ കൊടുത്തു. കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ണു നിറഞ്ഞ് കണ്ടോളൂ.
ഇപ്രാവശ്യം പതിനായിരം രൂപ ചായക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനവും പിന്നെ പെൻഷൻ കിട്ടിയ രണ്ടു പേർക്ക് കിട്ടിയ പെൻഷനും എനിക്ക് പതിനായിരം രൂപ ഒരു പലിശ കൊടുക്കണമായിരുന്നു. ആൾക്കാരെ എനിക്ക് സ്വർണ്ണമൊക്കെ മേടിച്ച് പണയം വെച്ചിട്ട് അത് കൊടുക്കാൻ വേണ്ടി മിനിഞ്ഞാന്ന് പോയി ബാങ്കിൽ നിന്ന് എടുത്തതാണ്. വീട്ടിൽ കൊണ്ടുവച്ച് അന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ ഇന്നലെ രാവിലെ ചായ കടയിൽ നിന്ന് വീട്ടിൽ ചെന്ന് വാർത്ത ഇട്ടപ്പോഴാണ് വാർത്ത പറയുന്നത്. അപ്പം ഇത് എല്ലാവരും സഹായങ്ങളും ചെയ്യാനുള്ളത്. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ആ പൈസ എടുത്ത് പെട്ടെന്ന് സാരി എടുത്ത് കൊടുത്ത് കളക്ടറേറ്റിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് പലിശ പലിശയൊക്കെ അവിടെ കിടക്കട്ട്, ഇത് കൊണ്ടുവന്ന് കൊടു. അപ്പോൾ നമുക്കിത് നേരിട്ട് വയനാട്ടിൽ പോയി കൊടുക്കാൻ പറ്റത്തില്ല. ആർക്കെങ്കിലും കുടിവെള്ളമോ ആഹാരമോ ഒരു നേരത്തേക്ക് പത്ത് കവർ ബിസ്ക്കറ്റോ ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തത്. അപ്പോൾ അവരുടെ നിന്നാവുമ്പോൾ നേരിട്ട് കൊടുത്തോളുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടട്ടെ. ഇതിപ്പോൾ ഞാൻ കൂട്ടി വെച്ചിട്ട് ചിലപ്പോൾ ഞാൻ ഉരുണ്ട് വീണ് മരിച്ചു പോയാൽ ഈ പതിനായിരം പലിശയും കൊടുക്കാൻ ഒക്കത്തില്ല, ഇതും മടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ സഹായം ചെയ്തതാണ്.
കേട്ടല്ലോ, കേരളത്തിന്റെ മനസാക്ഷിയെ സ്വാധീനിക്കുന്നതല്ല നീ എന്നും പുറത്തേക്ക് വമിപ്പിക്കുന്ന വിഷമെന്ന് മനസ്സിലാക്കിക്കോളൂ. കാര്യം അതൊക്കെ സാധാരണക്കാരായ മനുഷ്യരൊന്നും കേൾക്കാൻ പോലും പോകുന്നില്ല. പക്ഷേ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ നാട്ടിലെ ചില വിഷങ്ങൾ അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അത് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. എല്ലാ കാലത്തും ഈ നാടിനെ ഡീഗ്രേഡ് ചെയ്യണമെന്നും ഈ നാടിനെ തകർക്കണമെന്നും ആഗ്രഹിക്കുന്നവരുടെ മൗത്ത് പീസായി നീ മാറിയതിനു ശേഷം നടത്തിയ പല തരത്തിലുള്ള കഥാപ്രസംഗങ്ങൾ ഇനിയും ഒരുപാട് വരാനിരിക്കുന്നു. എത്ര എത്ര ദുരിത കാലഘട്ടങ്ങളിൽ നിങ്ങൾ പറഞ്ഞു വെച്ച പല വാചകങ്ങളും ഈ നാടിന് തിരിഞ്ഞുകൊത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി, നിങ്ങളുടെ ഇടതുവിരുദ്ധ മനോഭാവം പേറിക്കൊണ്ട്, നിങ്ങളുടെ മാപ്രകളുടെ അമിത സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിയ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ചെരുപ്പേറ് നടത്തിയതിനെ നിങ്ങൾ ഗൂഢാലോചന നടത്തി ഷൂട്ട് ചെയ്ത് വാർത്തയാക്കിയതിനെ പുറത്തേക്ക് കൊണ്ടുവന്നത് അല്ലെങ്കിൽ കേസെടുത്തത് നിങ്ങളെ വല്ലാതെ മുറിവേൽപ്പിച്ചു. അതിന്റെ ആ ഒരു ചൊറിച്ചിലെല്ലാം കൂടി തീർക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനമാണ്. പക്ഷേ ഒന്നറിഞ്ഞോളൂ, ഇത് സാധാരണക്കാരായിട്ടുള്ള അർഹതപ്പെടുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് ഈ വീഡിയോ കറങ്ങി പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു മാനസികമായ എരിച്ചിലുണ്ട്. അതായത് മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയിലുള്ള ഒരു എരിച്ചിൽ.
ആ എരിച്ചിലുണ്ടല്ലോ, അത് സ്വാഭാവികമായി ജീവിതത്തിൽ വന്ന് ഫലിക്കും. ഒരിറ്റ് വെള്ളം ഇറങ്ങാതെ എങ്ങാനും ജീവിതം നഷ്ടപ്പെടേണ്ടി വന്നാൽ അത് എന്തുകൊണ്ടെന്ന് അന്നത്തെ കാലത്ത് ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അല്ലാതെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളല്ല ചെയ്തിട്ടുള്ളത്. ഇടതുപക്ഷത്തിനെതിരെ മാത്രം കാണ്ടം കാണ്ടം നീണ്ട ഇൻട്രോകൾ വാരി വിളമ്പിക്കൊണ്ട് അല്ലെങ്കിൽ വാരി വിതറിക്കൊണ്ട് പല സന്ദർഭത്തിലും പല ഊഹാപോഹ കഥകളെ നിങ്ങൾ സ്ഥിരീകരിക്കുന്ന രീതിയിലൊക്കെ ഇൻട്രോ അടിച്ചിറക്കി കൊടുത്ത് അവർക്ക് അത് പുറത്തേക്ക് പ്രചരിപ്പിക്കാനുള്ള ആയുധം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ എങ്ങനെയാണ് ഒരു നാടിനെ ബാധിക്കുന്നു എന്നതിന്റെ ഒരു കൃത്യമായ ഉദാഹരണമായി മാറുകയാണ്. ആ ഉദാഹരണത്തിലൂടെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളെപ്പോലുള്ള ഈ അധമന്മാരെന്നും ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു പവിത്രമായ ജോലിയുണ്ട്. കാര്യം സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന, സാധാരണക്കാരുടെ ജീവിതത്തിന് വെളിച്ചമായി മാറേണ്ട ഒരു വിഭാഗക്കാരാണ്. പക്ഷേ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് എന്ത് വിഭാഗത്തിനാണ് വെളിച്ചമായിട്ടുള്ളത്? ഈ നാട്ടിലെ വിഷജന്തുക്കളായിട്ടുള്ള മനുഷ്യർക്ക് വെളിച്ചമേകാനും അവർക്ക് അന്നം കൊടുക്കാനും വേണ്ടിയുള്ള ഒരു അധമ മാധ്യമ പ്രവർത്തകനാണെന്ന് തന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് താൻ തെളിയിച്ചിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. അതിന് കാലത്തിന് മുന്നിൽ ഹാഷ്മി താജ് ഇബ്രാഹിമൻ എന്ന അധമൻ മറുപടി പറയേണ്ടി വരും. അത് കാലത്തിന്റെ ഒരു പൊൻകിരണമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.